ഒരുപാട് ആളുകളെ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരിലെ ഏകദേശം ഹൺഡ്രഡിലിപ്പോൾ ട്വൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾ വിചാരിക്കുക മെൻ്റൽ ട്രോമയിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ പലരും മെസ്സേജ് ചെയ്യാറുണ്ട്, പലരും ചോദിക്കാറുണ്ട് എന്താണ് മെൻ്റൽ ട്രോമ, എന്താണ് ട്രോമ. അത് പലരും പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പോൾ ട്രോമ എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിന്, നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ മറക്കാനാകാതെ കിടക്കുന്ന ചില സംഭവങ്ങളെയാണ് ട്രോമ എന്ന് പറയുന്നത്. അതായത് നമുക്കത് മറക്കാൻ കഴിയില്ല, ഒരുപക്ഷെ നമ്മുടെ മരണം വരെ നമുക്ക് മറക്കാൻ കഴിയില്ല. അതാണ് ട്രോമ. ചില ആളുകൾ നല്ല ബാല്യകാലമായിരിക്കില്ല അവരുടെ, നല്ല സ്കൂൾ വിദ്യാഭ്യാസമായിരിക്കില്ല, അതുപോലെ ഫാമിലി സ്റ്റാറ്റസ് ഇപ്പോൾ നല്ലതായിരിക്കില്ല, അതേപോലെ തന്നെ അവരുടെ കോളേജ് എഡ്യൂക്കേഷൻ നന്ന നല്ലതായിരിക്കില്ല, നല്ലൊരു പ്രൊവിഷൻ ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതുപോലെ തന്നെ ബാല്യകാലത്തേറ്റ ചില സംഭവങ്ങൾ അവരുടെ മനസ്സിലെ അഗാധ തലങ്ങളിൽ ഒരിക്കലും മാഞ്ഞു പോകാത്ത രീതിയിൽ മറഞ്ഞു കിടപ്പുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ആ ഓർമ്മകൾ തന്നെ വെച്ചുകൊണ്ട് ജീവിതകാലം മൊത്തം സഞ്ചരിക്കും. അപ്പോൾ ഇതിനെയാണ് മെന്റൽ ട്രോമ എന്ന് പറയുന്നത്. അപ്പോൾ മെന്റൽ ട്രോമയിലൂടെ കടന്നു പോകുന്ന ആളുകളുമുണ്ട്. അപ്പോൾ അവർക്കതിന് ചികിത്സയുമുണ്ട്, ചികിത്സയില്ലാതെ മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് മറക്കാനാവാതെ ബാല്യകാലത്ത് എപ്പോഴെങ്കിലും കിട്ടിയ ഒരു സംഭവം മറഞ്ഞു കിടക്കുന്നതിനെയാണ് മെന്റൽ ട്രോമ എന്ന് പറയുന്നത്. പക്ഷെ ഇങ്ങനെ മെന്റൽ ട്രോമയിലുള്ള ആളുകൾ അതവരുടെ ജീവിതകാലം മൊത്തം അതവരിൽ വൈബ്രേറ്റ് വൈബ്രേഷൻ ചെയ്തുകൊണ്ടിരിക്കും. ഏത് പ്രശ്നങ്ങൾ വന്നാലും അവർ ബാല്യകാലത്ത് കിടന്ന ആ സംഭവങ്ങളുമായിട്ട് അവർ തട്ടിച്ചു നോക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ മെന്റൽ ട്രോമയിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുമുണ്ട്. നമ്മുടെ മനസ്സിൽ മങ്ങാതെ മായാതെ കിടക്കുന്ന ചില ദുഃഖകരമായിട്ടുള്ള സംഭവങ്ങളെയാണ് മെന്റൽ ട്രോമ എന്ന് പറയുന്നത്. ഒരിക്കലും നമുക്കത് മറക്കാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ ഈ ചെറിയ വീഡിയോയിലൂടെ ഞാൻ മെന്റൽ ട്രോമ എന്താണെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തന്നതാണ്.